അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഒരു വെള്ളിയാഴ്ച പള്ളിയിൽ വന്നുകൊണ്ട് മഹാനവറുകൾ വല്ലാത്ത കരച്ചിൽ കരയുന്നു, സങ്കടപ്പെടുകയാണ്, സ്വന്തം ശരീരത്തിനെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. എന്താണ് അതിന് കാരണം? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വന്നു നോക്കുമ്പോൾ മൂന്നാളുകൾ ജുമഅക്കാണ് വന്നത്. മൂന്നാളുകൾ അദ്ദേഹത്തിനേക്കാൾ മുമ്പ് വന്ന് പള്ളിയിൽ ഇരിക്കുന്നതായി കണ്ടു. ഞാൻ നാലാമത്തെ ആളായല്ലോ എന്ന് സ്വന്തം ശരീരത്തിനെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മഹാനവറുകൾ കരയുകയാണ്, സങ്കടപ്പെടുകയാണ്, സ്വന്തം ശരീരത്തിനെ കുറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന മുഅ്മിനായ പുരുഷന്മാരോട് ഞാൻ പറയുന്നു, നാം ജുമഅക്ക് എത്ര പേരുകൾ നേരത്തെ വരുന്നുണ്ട്, ഖുതുബ ശ്രദ്ധിക്കുന്നുണ്ട്, ഖുതുബ ആകർഷിക്കുന്നുണ്ട്. നാം ഒന്ന് സ്വന്തം ശരീരത്തിനോട് തന്നെ ചോദിച്ചൊന്ന് വിലയിരുത്തുക. എൻ്റെ ജുമഅക്ക് ഞാൻ നേരത്തെ പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഖത്തീബ് മിമ്പറിൽ കയറിയതിന് ശേഷം ജുമഅക്ക് വന്ന ആളുടെ പേര് ലിസ്റ്റിൽ, ജുമഅക്ക് വന്ന ആളുടെ പേരിൻ്റെ ലിസ്റ്റിൽ പെടുകയില്ല എന്ന് ബുഖാരിയിൽ കാണാം. അതുകൊണ്ട് എൻ്റെ ചാനൽ കാണുന്ന മുഅ്മിനായ പുരുഷന്മാർ നമ്മുടെ ജുമഅക്ക് അല്പമെങ്കിലും നേരത്തെ പോകാൻ ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.